ശബാബ് ഒമാൻ രണ്ട് സന്ദർശിച്ചവരുടെ എണ്ണം പത്ത് ലക്ഷത്തിലെത്തി. ചെമ്മീൻ സീസണിന് അടുത്ത മാസം തുടക്കമാകും. മുസന്ദം അന്താരാഷ്ട്ര ഡൈവിംഗ് ഫെസ്റ്റിവലിന് ഖസബിൽ തുടക്കം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Royal Navy of Oman കപ്പലായ ശബാബ് ഒമാൻ-രണ്ട് സന്ദർശിച്ചവരുടെ എണ്ണം പത്ത് ലക്ഷത്തിലെത്തി. ഏഴാമത് അന്താരാഷ്ട്ര യാത്രയിലാണ് ഈ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചത്. കപ്പലിന്റെ മുൻ യാത്രകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആദ്യമായാണ് ഈ നാഴികക്കല്ല് കൈവരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്രോത്സവങ്ങളിലൊന്നായ സെയിൽ ആംസ്റ്റർഡാം ഫെസ്റ്റിവലിൽ പങ്കെടുക്കവെയാണ് തിളക്കമാർന്ന ഈ നേട്ടം. ആംസ്റ്റർഡാം തുറമുഖത്തെത്തിയ കപ്പലിൽ ജൂലി എന്ന ഡച്ച് പെൺകുട്ടി തന്റെ പേരിൽ ഒപ്പിട്ടതോടെയാണ് ദശലക്ഷം സന്ദർശകരെന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. ഈ വർഷത്തെ ആംസ്റ്റർഡാം സെയിലിംഗ് ഫെസ്റ്റിവലിൽ സീ അംബാസഡേഴ്സ് അവാർഡിന് കപ്പൽ അർഹമായിരുന്നു. നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാം തുറമുഖത്തെത്തിയ കപ്പലിന് ഊഷ്മള വരവേൽപ്പാണ് ലഭിച്ചത്. ചെമ്മീൻ മത്സ്യബന്ധന സീസണിന് അടുത്ത മാസം ഒന്ന് മുതൽ തുടക്കമാകും. സീസൺ അടുത്ത മൂന്ന് മാസം വരെ തുടരും എന്ന് കൃഷി മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. ഉയർന്ന പോഷക മൂല്യവും ആഭ്യന്തര അന്തർദേശീയ വിപണികളിൽ വർദ്ധിച്ചുവരുന്ന ആവശ്യകതയും കാരണം ചെമ്മീൻ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്ര വിഭവങ്ങളിൽ ഒന്നാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. തെക്കൻ ഷർക്കിയ, ദോഫാർ, അൽ വുസ്ത എന്നീ ഗവർണറേറ്റുകൾക്ക് ഈ സീസൺ പ്രത്യേക പ്രാധാന്യമുള്ളതാണ്. ചെമ്മീൻ മത്സ്യബന്ധനം ഈ ഗവർണറേറ്റുകളിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന ഉപജീവന മാർഗങ്ങളിലൊന്നാണ്. വിലക്ക് നീങ്ങുന്നതിനാൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെമ്മീൻ മത്സ്യബന്ധനത്തിനായി മത്സ്യത്തൊഴിലാളികൾ ഒരുക്കങ്ങളിലാണ്. നീണ്ട അറുപത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വൻ ചാകര ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യത്തെ മത്സ്യത്തൊഴിലാളികൾ. അതേസമയം മത്സ്യത്തൊഴിലാളികൾ നിയമങ്ങൾ പാലിക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുസന്ദം അന്താരാഷ്ട്ര ഡൈവിംഗ് ഫെസ്റ്റിവലിന് ഖസബ് വിലായത്തിൽ തുടക്കം. നാല് ദിവസത്തെ പരിപാടിയിൽ ഒമാനിൽ നിന്നും പുറത്തുനിന്നുമുള്ള പ്രൊഫഷണൽ ഡൈവർമാരാണ് പങ്കെടുക്കുന്നത്. ഒമാന്റെ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിനനുസൃതമായി സുസ്ഥിര വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിലും വ്യതിരിക്തമായ പാരിസ്ഥിതിക സമുദ്രാസ്തികൾ പ്രദർശിപ്പിക്കുന്നതിലും ഗവർണറേറ്റിന്റെ പ്രതിബദ്ധതയെയാണ് ഈ ഫെസ്റ്റിവൽ പ്രതിഫലിപ്പിക്കുന്നത് എന്ന് മുസന്ദം ഗവർണറുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അണ്ടർ വാട്ടർ ഫോട്ടോഗ്രഫി മത്സരം, ഖോർഗതയിലെ ശാന്തമായ വെള്ളത്തിലൂടെയുള്ള കയാക്കിംഗ്, ഫ്രീ ഡൈവിംഗ് മത്സരം എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. ആഴക്കടൽ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക വർക്ക്ഷോപ്പുകളും ഉണ്ടായിരിക്കും. സുഹാർ വിലായത്തിലെ നിരവധി ഫാമുകളിൽ നിന്ന് മോഷണം നടത്തിയതിന് രണ്ട് പ്രവാസികളെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഫാമുകളിലെ ജലവിതരണ കേന്ദ്രങ്ങളിൽ നിന്നും വൈദ്യുത കേബിളുകളും വയറുകളുമായിരുന്നു ഇവർ മോഷ്ടിച്ചിരുന്നത്. ഏഷ്യൻ വംശജരായ പ്രതികളെ വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.